Adhithi vlogzz എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫായി ചെയ്യുന്നത് കേട്ടോ. എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിഞ്ഞുകൂടാ. അറിയാവുന്ന രീതിക്കൊക്കെ ദേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ദേ പട്ടീനെയാണ് കേട്ടോ കണി കണ്ടത്. വേറെ ഒന്നുമല്ല, അവന് കൂടില്ല, നമ്മൾ പുറകെ കെട്ടിയിടാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ദേ കെട്ടഴിഞ്ഞ് ഫ്രണ്ടിൽ വന്ന് കിടക്കായിരുന്നു. അപ്പോൾ ഡോർ തുറന്നപ്പം ഇവനെയാണ് കണ്ടത്. പിന്നെ അപ്പുറകെ ദേ അവനെ കൊണ്ട് പുറകിലെല്ലാം കെട്ടിയിട്ട് വന്നു. പിന്നെ ദേ അടുത്തതായിട്ട് ചായ ഇടുക കേട്ടോ. അപ്പോൾ ചായ നമ്മൾ ഉണ്ണിമോളും പൊടിമോളും എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ചായ റെഡിയാക്കി നല്ല ആറ്റി വെക്കണം, എന്നാലേ അവളുമാർ കുടിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കട്ടനും കടുംചായയൊന്നും അങ്ങനെ രാവിലെ കുടിക്കാറില്ല, പൊതുവേ കുടിക്കാറില്ല. ചായ കേട്ടോ കുടിക്കുന്നത് ഞാനും പിള്ളേരുമൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ദേ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ദേ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകി. ഇനിയിപ്പോൾ അടുത്ത ക്ലീനിങ്ങാണ്. ഇന്നലെ ഇപ്പോൾ പട്ടി അഴിഞ്ഞ് വന്നത് കാരണം മഴയുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ സിറ്റ് ഔട്ടെല്ലാം ഫുള്ളവൻ ചവിട്ടി മെതിച്ച് ചെളിയൊക്കെ ആക്കിയിട്ടേക്കുമായിരുന്നു. ഇനിയിപ്പോൾ തൂത്ത് വാരിയിട്ട് വേണം ഇനിയിപ്പോൾ തുടയ്ക്കാനായിട്ട്. അപ്പോൾ ദേ തൂത്ത് വാരിക്കൊണ്ട്. അപ്പോൾ നമ്മുടെ പൊടിമോളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തായിട്ട് ദേ ഇനി തുടയ്ക്കണം, കാരണം സിറ്റ് ഔട്ടെല്ലാം ഫുൾ അഴുക്കാക്കിയിട്ടേക്കുവാ പട്ടി. അപ്പോൾ ഇനി അതെല്ലാം തുടയ്ക്കണം. പിന്നെ റൂമൊന്നും തുടയ്ക്കണ്ട കേട്ടോ, അതിനകത്തൊന്നും വലിയ അഴുക്കൊന്നുമില്ല. അപ്പോൾ ദേ ഇനി തുടച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കിടക്കണം. അടുത്ത പരിപാടി ഇനി പുറകുവശത്ത് കുറച്ച് പരിപാടികളുണ്ട്. കാരണം മഴ പെയ്ത കാരണം കരിയിലെല്ലാം വീണ് പുറക് ഫുള്ളും കിടക്കുവാ. അപ്പം അവിടെ എല്ലാം ഇനി ഒന്ന് ക്ലീൻ ആക്കണം. ദേ പുറകുവശം വരുമ്പോൾ ദേ കണ്ടവാ കേട്ടോ നമ്മുടെ. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഇവിടെ എല്ലാം തൂക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം ദേ നമ്മൾ ആ വെളിയിലായിട്ടായിരുന്നു ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ അവിടുന്ന് പാത്രങ്ങളെല്ലാം എടുത്ത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇതാകുമ്പോൾ ഷീറ്റ് ഇങ്ങോട്ട് പുറകിലോട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മഴയൊന്നും നനയത്തില്ല. പിന്നെ ഈ കാണുന്നതേ നമ്മുടെ വീടിൻ്റെ പഴയ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. രണ്ട് മുറി പുറകോട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. വെള്ളം പൊങ്ങുന്ന സമയത്ത് മാത്രം എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അവിടെ ഇരുന്നോളും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ദേ ഇനിയിപ്പോൾ അടുത്ത പരിപാടി തുണിയലക്ക. തുണിയലക്കാൻ ദേ ഞാനും പൊടിമോളൂടാ കേട്ടോ പോകുന്നത്. പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. ഇത് കാണുന്ന റോഡാണ്, റോഡിൻ്റെ ഫ്രണ്ടിലാണ് തോട് വരുന്നത്. ഇതിപ്പം ദേ ഫുള്ള് പോള കയറി കിടക്കുവാ. അപ്പോൾ ദേ തുണിയലക്കൊക്കെ പയ്യെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം രാവിലത്തെ ഫുഡാണ് കേട്ടോ. അപ്പം നമ്മൾ തലേ ദിവസം വൈകിട്ട് തലേ ദിവസം വൈകിട്ട് നമ്മൾ മന്തി ഓർഡർ ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ പീ ചിക്കൻ പീസൊന്നും ഇല്ലായിരുന്നു, റൈസ് മാത്രം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ മുട്ടയും കറി വെച്ചു. പിന്നെ ദേ ഉണ്ണിമോളെ പെട്ടെന്ന് കുളിപ്പിച്ച് റെഡിയാക്കി അംഗനവാടിയിൽ ബാക്കി. അപ്പോൾ നമ്മൾ തുണിയെല്ലാം അലക്കി വെച്ചിട്ടാണ് പോയത്, വിരിച്ചില്ലായിരുന്നു. അപ്പോൾ ദേ വന്ന പാടെ തുണിയെല്ലാം വിരിച്ചു. അപ്പോൾ ദേ ഇവിടെ സെറ്റിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇനി താഴോട്ട് ഇറക്കേണ്ട സെറ്റികളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ദേ കുറച്ച് നേരം വിശ്രമിക്കാമെന്നും പറഞ്ഞിരുന്നപ്പോൾ ലഡു ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാനും പൊടിമോളോട് ഇരുന്ന് കഴിക്കുക. ഇനിയിപ്പം ദേ ജ്യൂസ് കലക്കണം. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇച്ചിരി ജ്യൂസ് കലക്കി കുടിക്കും ഞങ്ങൾ.
അപ്പോൾ ദേ കണ്ടില്ലേ, ഒരുത്തി കൈയിട്ട് വാരി തിന്നുന്നത്. ഇതിവിടെ പതിവാണ് കേട്ടോ. ജ്യൂസും ടിന്നെങ്ങാനും താഴെ വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് ഇവർ കഴിക്കും. ഇനിയും ഉച്ചക്കത്തെ പരിപാടിക്ക് കടന്നു. ചോറൊക്കെ അടുപ്പത്തിട്ട് കേട്ടോ, പുറകിലാണ് നമ്മൾ ഇടുന്നത്. പിന്നെ ദേ കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. ഞണ്ടിൽ വൈകുന്നേരം ഇപ്പം നല്ല കാറ്റ് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ലോണം ഒന്ന് മഴയും പെയ്തു. ഇനിയിപ്പം വൈകിട്ടത്തെ കാപ്പി കൂടിയൊന്നും എടുത്തില്ല. ഇനിയിപ്പം വിളക്ക് കത്തീരാണ്. അപ്പോൾ ദേ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.